ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് വളരെ എളുപ്പത്തിൽ കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. സാധാരണ പോലെ ഉള്ളി വഴറ്റി അധിക സമയം കളയാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറി. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. മുട്ടക്കറി റെഡിയാക്കാനായി നമ്മളൊരു കുക്കർ ഇപ്പോൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. ആ ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ടയും 3 ഗ്രാമ്പുവും 3 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 3 സവോള അരിഞ്ഞതും 3 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ അധിക സമയം വഴറ്റി സമയം കളയുന്നില്ല. പെട്ടെന്ന് കുക്കറിൽ ഒരു മുട്ടക്കറി റെഡിയാക്കുകയാണ്. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരല്പസമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. സവോള ഇവിടെ ഈ ഒരു പരുവത്തിൽ വാടി സവോള ഈ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയാൽ മതി. മസാലപ്പൊടിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ അത്രയും മതിയാവും.
ഇപ്പോൾ ഇവിടെ 3 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 6 മുട്ടയാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.